നമസ്കാരം. തന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിക്കാൻ ഗ്രൂപ്പ് യോഗം ചേർന്നുവെന്ന വാർത്ത നിഷേധിച്ച് ഷാഫി പറമ്പിൽ എം പി. സി ചന്ദ്രന്റെ വീട്ടിൽ പോയിട്ടില്ല. യോഗം ചേർന്നു എന്ന് പറഞ്ഞ ദിവസം സി ചന്ദ്രൻ വീട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു. ഇല്ലാത്ത യോഗത്തിൽ പങ്കെടുക്കാത്തവരുടെ പേരുകൾ പുറത്തുവിടുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്. അതിന്റെ കൃത്യമായ വിശദീകരണം നൽകിയിട്ടും അത് ജനങ്ങളോട് പറയാൻ തയ്യാറാകുന്നില്ല. സി പി എമ്മിന്റെ അജണ്ട മാധ്യമങ്ങൾ ഏറ്റെടുക്കരുതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സ്വന്തം മണ്ഡലത്തിൽ എപ്പോൾ വരണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിക്കട്ടെ. വിഷയത്തിൽ കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനം എടുത്തിട്ടുണ്ട്. വടകരയിൽ തനിക്കു നേരെ ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധം പോലീസ് മുൻകൂട്ടി അറിഞ്ഞിരുന്നു. പോലീസിനു വേണമെങ്കിൽ തന്റെ വഴി തിരിച്ചുവിടാമായിരുന്നു. സമരക്കാരെ തടയാനുള്ള ആത്മാർത്ഥ ശ്രമമൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും കണ്ടില്ല. കുറച്ചുനേരം തടഞ്ഞോട്ടെ എന്നതായിരുന്നു പോലീസ് നിലപാട്. അസഭ്യം പറഞ്ഞപ്പോഴാണ് താൻ പ്രതികരിച്ചത്. വേട്ടയാടുന്ന മനോഭാവത്തോടെ വാർത്ത കൊടുക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. അതിന്റെ പേരിൽ ആരെയും ശാരീരികമായി ആക്രമിക്കുന്നത് കോൺഗ്രസിന്റെ രീതിയല്ല. കൊടും ക്രിമിനലുകൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങൾക്കും ഒത്താശ ചെയ്യുന്ന മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉള്ളപ്പോൾ അതിന്റെ ധാർമ്മികത ആരും ചോദ്യം ചെയ്യുന്നില്ല. രാഹുൽ വിഷയത്തിൽ തന്നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുന്നവർ അത് ഓർക്കണമെന്നും ഷാഫി പറഞ്ഞു. എം പിയെ തടഞ്ഞതിനെതിരെ കോൺഗ്രസും യു ഡി എഫും രംഗത്തെത്തിയപ്പോൾ പ്രതിഷേധക്കാർക്കെതിരെ എം പി നടത്തിയത് വെറും ചീപ്പ് ഷോ ആണെന്ന പ്രതികരണമാണ് ഡിവൈഎഫ്ഐയുടേത്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഷാഫി പറമ്പിലും ഡിവൈഎഫ്ഐയും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ വൈരമാണ് ഇന്നലെ നടുറോട്ടിലെ വാക്കേറ്റത്തിലേക്ക് എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരെ തുടക്കം മുതൽ ഡിവൈഎഫ്ഐയും സി പി എമ്മും കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഷാഫി പറമ്പിലിനെ തടയുമെന്ന തരത്തിൽ പ്രചാരണവും നടക്കുന്നതിനിടെയാണ് ഇന്നലെ വടകരയിൽ ടൗൺ ഹാളിന് സമീപത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കാർ തടഞ്ഞതും വാക്കേറ്റമായതും.